നിന്റെ വീട്ടുകാർക്ക് വേറെ ഒരു പണിയില്ലേടി ഏത് നേരത്ത് ഇവിടെ വന്ന് ഇരക്കാനായിട്ട്?
ഏട്ടാ, അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുവല്ലേ? ഞാനായിട്ട് ഇതുവരെ അവർക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇതെങ്കിലും നമ്മൾ ചെയ്യണ്ടേ?
പിന്നെ എന്തിനാടി അവനിപ്പോ വന്നത്?
ചേട്ടൻ എന്നെ വെറുതെ കാണാൻ വന്നതാ. അന്നേരം ഞാൻ ഈ മാല കൊടുക്കാന്ന് വെച്ചേ. ആശുപത്രിയിലല്ലേ, എന്തേലും ഒരു സഹായം ആവല്ലോ എന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ നിങ്ങളെ ധിക്കരിച്ചതല്ല.
ഇതെങ്ങാനും ഊരി കൊടുത്താ നിന്നെ വലിച്ച് ഞാൻ കീറും. അവനുള്ളത് ഞാൻ കൊടുത്തോളാം, മാറിക്കളി. നിനക്ക് നാണമില്ലടാ ഈ തന്നത് തന്നെ തിരിച്ചു ചോദിക്കാനായിട്ട്? ആകെ തന്നത് പത്ത് പവന്.
അളിയനെന്താ ഉദ്ദേശിക്കുന്നത്?
നീ അവളുടെ കയ്യിന്ന് ആ മാല മേടിക്കാനല്ലേ വന്നു, ഹോസ്പിറ്റൽ ചെലവ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞു എനിക്ക് മാല വേണമെന്ന്. ഞാൻ വന്നേ അവളെ കൂട്ടിക്കൊണ്ട് പോകാനാ, അമ്മയ്ക്ക് അവളെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അമ്മയുടെ ഹോസ്പിറ്റൽ ചെലവ് നോക്കാനുള്ള കഴിവേ എനിക്കുണ്ട്.
ഏട്ടാ, ഏട്ടാ, എന്റെ ഇപ്പൊ ഇതേ ഉള്ളു തരാൻ. ഇതുകൊണ്ട് അമ്മയുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാ വേണ്ട പോലെ ചെയ്. പിന്നെ ബാക്കിയൊക്കെ വരുന്നത് പോലെ വരട്ടെ.
മോളെ, ഞാനിത് മേടിക്കാൻ വന്നതല്ല, അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നേ. പോയി റെഡിയാവും.
കേറിപ്പൊളിയാത്ത്.
ആ എന്താ അളിയാ, അവൾക്ക് അമ്മയെ പോലും കാണാൻ പറ്റില്ലേ? എൻ്റെ അമ്മയ്ക്ക് അവളെ കാണണമെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോയിരിക്കും.
അവളെ ഇവിടുന്ന് വിടണോ വേണ്ടോ തീരുമാനിക്കണ്ടോ ഞാനാ, അല്ലാതെ നീയല്ല.
അളിയൻ്റെ ഭാര്യയാകുന്നതിന് മുമ്പേ അവളെൻ്റെ കൂടെ പറപ്പായതാ, അവളെ ഞാൻ കൊണ്ടുപോകും.
നീ അവളെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോക്കൂ, നിന്നെ ഇങ്ങോട്ടേക്ക് വിട്ടേക്കരുത്.
സ്വന്തം ഭാര്യ സ്നേഹിക്കാൻ പഠിക്കുക, അല്ലാണ്ട് ഈ പെണ്ണുങ്ങളെ അടിച്ചിരുത്തുന്ന അത്ര വലിയ ആണത്തമൊന്നുമല്ല.
നീ എന്നെ ഉപദേശിക്കാറായിട്ടില്ല.
പിന്നൊരു കാര്യം, ഇനി അവളുടെ ദേഹത്ത് തൊട്ടെന്നറിഞ്ഞ് ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുന്നത്. മനസ്സിലായോ അളിയാ?